ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ത്രിത്വത്തിൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ്. ആഴമേറിയ ഒരു രഹസ്യമായിട്ടാണ് ത്രിത്വത്തെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ സാമർഥ്യം കൊണ്ട് എത്ര മനസ്സിലാക്കാൻ പരിശ്രമിച്ചാലും ഒരുപക്ഷെ മുഴുവനായിട്ട് നമുക്ക് പിടികിട്ടണമെന്നില്ല. പക്ഷെ ചിലര് കംപ്ലീറ്റ് ഈ ഒരു വിഷയം കൊണ്ട് എഴുതിത്തള്ളും. ഓ, ഇതൊക്കെ മനസ്സിലാക്കാൻ വലിയ പാടാ, നമുക്കൊന്നും, നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുന്നൊരവസ്ഥയുണ്ടാകാം. അത് ശരിയല്ല. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ രഹസ്യം ദൈവം വെളിപ്പെടുത്തി തരും. അതിന് നല്ല ഒരു ഉദാഹരണമാണ് സിയന്നായിലെ വിശുദ്ധ കാതറിൻ. നമ്മുടെ നമ്മളെപ്പോലെ വിദ്യാഭ്യാസമുള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല. അവര് സ്കൂൾ പോലും കണ്ടിട്ടില്ലാത്ത, അങ്ങനെ പഠനങ്ങളൊന്നും ലഭിച്ചിട്ടില്ലാത്ത, സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടില്ലാത്തൊരു വ്യക്തി. ഈ വ്യക്തി ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാത്മീയ നിർവൃതിയിലേക്ക് വഴുതി വീണു. നിർവൃതി നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥനയിൽ നമുക്ക് വോക്കൽ പ്രയർ മാത്രമല്ല നടത്താവുന്നത്, വാചിക പ്രാർത്ഥന മാത്രമല്ല നമുക്ക് നടത്താവുന്നത്. മരണം വരെ അതിനകത്ത് ഒതുങ്ങിപ്പോകുന്നത് പരിതാപകരമാണ്. കാരണം കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, കത്തോലിക്ക സഭയുടെ പാരമ്പര്യം അനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, നൊവേന പ്രാർത്ഥന തുടങ്ങി എക്സ്റ്റാറ്റിക് പ്രയർ വരെ, അതാണ് ആത്മീയ നിർവൃതി, പ്രേയിങ് ഇൻ ട്രാൻസ്, അവിടം വരെ പോയ ബൈബിൾ കഥാപാത്രങ്ങളെ കാണാൻ പറ്റും. പത്രോസ് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ നിർവൃതിയുണ്ടായി, നിർവൃതിയിൽ അവൻ പ്രാർത്ഥിച്ചു. പൗലോസ് ഒരു ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവനൊരു നിർവൃതിയിലേക്ക് പോയി പ്രാർത്ഥിക്കുന്നത്, അവരീ ഇത് നിലത്ത് നിന്നൊക്കെ ഉയർന്നു നിന്ന് പ്രാർത്ഥിക്കുന്ന അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. ഇതൊക്കെ കത്തോലിക്കരുടെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു നൊവേന നടത്തി, ഞാൻ എന്തെങ്കിലും രണ്ട് വാചിക പ്രാർത്ഥന നടത്തി അതിലൊതുങ്ങി പൊക്കോളാം എന്ന് ചിന്തിക്കുന്നത് പരിതാപകരമാണ്. നമുക്ക് വളരാൻ പറ്റണം. ഈ സിയന്ന സിയന്നയിലെ വിശുദ്ധ കാതറിൻ അവളൊരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു നിർവൃതി ഉണ്ടായി. ആ നിർവൃതിയിൽ അവൾ വിളിച്ചു പറഞ്ഞൊരു കാര്യം. സിയന്ന പറഞ്ഞത്, O Trinity, you are like a deep sea. ത്രിത്വമേ അവിടുന്ന് ഒരു ആഴക്കടൽ പോലെയാണ്. എന്നിട്ട് അവർ പറഞ്ഞത്, ഈ കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് കൂടുതൽ ഞാൻ കണ്ടെത്തുക. കൂടുതൽ കണ്ടെത്തുമ്പോൾ അതിനേറെ ആഴത്തിലേക്ക് പോകാനുള്ള പ്രചോദനം എനിക്ക് ലഭിക്കുന്നു.
നമ്മളൊക്കെയാണ് ഈ കടൽ തീരത്ത് നിന്ന് ചൂണ്ടയിടുന്നത് പോലെ അവസാനം വരെ അത് മതിയെന്ന് പറഞ്ഞ് പോക പോകേണ്ടവരല്ല, ആഴക്കടലിലേക്ക് പോകണം. ഇവര് അങ്ങനെ പോയപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പഠിക്കാൻ പറ്റി. മാത്രമല്ല, പഠിച്ചപ്പോൾ അതിലേറെ പഠിക്കണം പഠിക്കണം എന്നുള്ള ആ ഒരു ഒരു ആഗ്രഹം അവളിൽ ഉളവായി. പറയുന്നുണ്ട്, ദൈവവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമ്മൾ വളരണമെന്നുള്ളത് ഹെബ്രായർ ആറാം അധ്യായത്തിൻ്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. ഇനി പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റും. ഒന്ന്, നിഷ്കളങ്കമായ സ്നേഹം. രണ്ടാമത്തേതാണ് തകർക്കാൻ പറ്റാത്ത വിശ്വാസം, വിശ്വസ്തത. ഈ രണ്ട് കാര്യങ്ങൾ ത്രിത്വത്തിലെ മൂന്നാളുകളുടെ ഇടയിൽ നമ്മൾ കാണുന്ന കാര്യമാണ്. നിഷ്കളങ്കമായ സ്നേഹം, തകർക്കാൻ പറ്റാത്ത വിശ്വസ്തത. ശരിക്കും സഭയിലേക്കും അതുപോലെ തന്നെ സഭയുടെ ഒരു ചെറിയ പതിപ്പായിട്ടാണ് കുടുംബത്തെ നമ്മൾ കാണുക. ഇനി നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ നമ്മൾ ഏറ്റെടുക്കേണ്ടതായ ചില കാര്യങ്ങൾ ത്രിത്വത്തിലേക്ക് നോക്കിയാൽ നമുക്ക് പഠിക്കാൻ പറ്റും. ചില കാര്യങ്ങളൊക്കെ ഇന്നത്തെ വായനകളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഒന്നാം വായന പഠിപ്പിക്കുന്നത് ഇസ്രായേലിനും ദൈവത്തിനും തമ്മിലുണ്ടായിരുന്ന ബന്ധം. ചിലര് ഉത്തമഗീതം വായിച്ചാൽ അവർക്ക് ഇൻസ്പിരേഷൻ അല്ലെങ്കിൽ ഒരു ദൈവികമായൊരു പ്രചോദനം കിട്ടുന്നതിനേക്കാൾ ഇതൊക്കെ എന്തിനായിരുന്നു ബൈബിളിൽ എഴുതി വെച്ചതെന്നുള്ള ചിന്ത. ശരിക്കും അതിൻ്റെ ആമുഖം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം. പ്രണയിക്കുന്നവരുടെ ഇടയിൽ ഉണ്ടാകുന്ന സ്നേഹം, അതുപോലൊരു സ്നേഹം ദൈവവുമായിട്ടുണ്ടാകണം. ദൈവം തന്നെ ചോദിച്ചൊരു കാര്യം, ഇസ്രായേലെ, നിങ്ങളെപ്പോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനതയുണ്ടോ? ഇത്രയും നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഒരു ദൈവമുള്ള ജനത വേറെ ഏത് ജനതയാണ് ഉള്ളത്? അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ച ദൈവം, അങ്ങനെ ഒരു ദൈവമുള്ള വേറെ ഏത് ഏത് ജനതയാ ഉള്ളത്? അപ്പം അതുകൊണ്ട് നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് ഒരു സാധാരണ ബന്ധമല്ല, ഒരു പ്രണയബന്ധം. അങ്ങനെയുള്ള ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടോ? അതോ അത്യാവശ്യം കടമ നിറവേറ്റുന്ന ഒരാധ്യാത്മിക ജീവിതം, അത്യാവശ്യത്തിനുള്ള പ്രാർത്ഥന, അത്യാവശ്യത്തിനുള്ള പള്ളിപ്പോക്ക് ഒക്കെ മതി? അതല്ല, അങ്ങനെ ഒതുങ്ങിപ്പോകേണ്ടവരല്ല ദൈവമക്കൾ. നമുക്ക് വേണമെങ്കിൽ വളരാൻ സാധിക്കുമെന്നുള്ളത് ദൈവം നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. രണ്ടാം വായനയുടെ കാതലായ സന്ദേശം, പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവവുമായി ക്രിസ്ത്യാനിക്ക് ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ പറ്റുക. പറയുന്നുണ്ട്, ഈ ആത്മാവില്ലാതെ ദൈവത്തെ അറിയാനോ ദൈവത്തെ ഏറ്റുപറയാനോ നമുക്ക് സാധ്യമല്ല. ഈ ആത്മാവ് നമ്മെ സഹായിക്കും. അതിനെ പരിശുദ്ധാത്മാവിനെ നമ്മൾ കൂട്ടുപിടിക്കണം.
പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കത്തോലിക്കാ സഭ പഠിപ്പിക്കുമ്പോൾ ത്രിത്വത്തെക്കുറിച്ചുള്ള പഠനവും നമുക്കവിടെ ലഭിക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അറുന്നൂറ്റി എൺപത്തി അഞ്ചൊന്ന് വായിച്ചാൽ മതി. അറുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ പാരഗ്രാഫ് അവിടെ പറയപ്പെട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമുണ്ട്, കോൺസബ്സ്റ്റാൻഷ്യൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ സത്ത പിതാവായ ദൈവത്തിൻ്റെ അതേ സത്ത, പിതാവായ ദൈവത്തിൻ്റെ അതേ സത്ത ഉള്ള വ്യക്തിയാണ് പുത്രനായ യേശുക്രിസ്തു. പറയുണ്ട് ത്രിത്വത്തിൻ്റെ സത്ത ഒന്ന് തന്നെയാണ്. മൂന്നാളെന്ന് പറഞ്ഞാലും ഒരു ദൈവം, സത്ത ഒന്ന് തന്നെയാണ്. ഫങ്ഷനിൽ വ്യത്യാസമുണ്ട്. നമുക്കറിയാം, സൃഷ്ടാവായ ദൈവം, രക്ഷകനായ ദൈവം, പരിപാലകനായ ദൈവം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തെ സ്നാനം കൊടുക്കാൻ പറഞ്ഞപ്പോൾ, ശിഷ്യത്വത്തിലേക്ക് ജനതയെ നയിക്കാൻ പറഞ്ഞപ്പോൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുക എന്നതിനേക്കാൾ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, ശിഷ്യപ്പെടുത്തുക. അതെന്താണ് ഈ ശിഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? മർക്കോസ് സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞത് ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ ശിഷ്യപ്പെടുത്തുക. ശിഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ പക്വത അതിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച് അതിൻ്റെ ഒരു ബലത്തിലങ്ങ് പോയാൽ പോരാ, ശിഷ്യത്വത്തിലേക്ക് ഉയരാൻ നമ്മൾ ആഗ്രഹിക്കുകയും അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ സഭയുടെ ഒരു ശ്രദ്ധ എവിടെയായിരിക്കണം? ദൈവമക്കളുടെ ആധ്യാത്മിക വളർച്ച. അത് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവർ, നമുക്ക് ത്രിത്വത്തിലേക്ക് നോക്കി നമുക്ക് നമ്മുടെ സാധാരണ ജീവിതത്തിന്, കുടുംബജീവിതം നയിക്കുന്നവരാണോ ആ കുടുംബത്തിൽ, അതുപോലെ തന്നെ നമ്മൾ പള്ളി പോകുന്നവരാണോ, സഭയിൽ കടന്നു വരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം ഈ ത്രിത്വത്തിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പരസ്പര സ്നേഹം. ഞാൻ പറഞ്ഞല്ലോ, ത്രിത്വത്തിൽ നമ്മൾ കാണുന്നത് നിഷ്കളങ്കമായ സ്നേഹം. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇത് വരുമായിരുന്നെങ്കിൽ എന്തേരം കൗൺസിലിങ്ങിന് പോക്ക് ഒഴിവാക്കാമായിരുന്നു, എന്തുമാത്രം ആത്മഹത്യ ഒഴിവാക്കാമായിരുന്നു, എന്തുമാത്രം പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഒഴിവാക്കാമായിരുന്നു. നിഷ്കളങ്കമായ സ്നേഹം കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ. ഇനി അങ്ങനെയുള്ളവര് മറ്റുള്ളവരെ കരുതാതിരിക്കത്തില്ല. പിതാവായ ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മക്കളെ സ്നേഹിക്കുന്ന, കരുതുന്ന ഒരു പിതാവായിട്ടാണ്.
ഇതുപോലെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുടുംബത്തിൽ മാറാൻ പറ്റിയാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്തായിരിക്കും? നിഷ്കളങ്കമായ സ്നേഹം. രണ്ടാമത്തെ ഒരു കാര്യമാണ് തകർക്കാൻ പറ്റാത്ത വിശ്വസ്തത. ഇത് ത്രിത്വത്തിലെ മൂന്നാളുകളുടെ ഇടയിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. പണ്ട് ഈ ശങ്കർ സിമെന്റിന്റെ പരസ്യം വരുമ്പോഴത്തേക്കും അതിനകത്ത് പറയുമായിരുന്നു തകർക്കാൻ പറ്റാത്ത വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ കുടുംബാംഗങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു കാര്യം വരികയാണെങ്കിൽ എന്തുമാത്രം ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം എത്ര ദൈവികമായി മാറും. തകർക്കാൻ പറ്റാത്ത വിശ്വാസം, വിശ്വസ്തത. ഇന്ന് ഒത്തിരി കുടുംബങ്ങൾ തകർന്നത്, ഒത്തിരി ദമ്പതിമാര് ഡിവോഴ്സിലേക്ക് പോയത് അവിശ്വസ്തതയുടെ പേരിലാണ്. അവിശ്വസ്തത. ഇതല്ല ദൈവത്തിൽ നിന്ന് ദൈവമക്കൾ പഠിക്കേണ്ടത്. ദൈവമക്കൾ ദൈവത്തിൽ നിന്ന് പഠിക്കേണ്ടത് വിശ്വസ്തരായി ജീവിക്കാനാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ വിശ്വസ്തത, വിശ്വാസം, ഐക്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിട്ടുകൊടുക്കുന്നൊരു മനോഭാവം. നമ്മൾ ത്രിത്വത്തിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? അല്ല, നിന്നെക്കാളും ഞാനാണ് കേമൻ, നിന്നെക്കാളും എനിക്കാണ് സ്ഥാനം കിട്ടേണ്ടത്. ഇല്ല, അങ്ങനെ ഒരു ഒരു കാര്യമേ ഇല്ല. യേശു പറഞ്ഞൊരു കാര്യം, പിതാവ് ഇഷ്ടപ്പെടാത്തതൊന്നും എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റില്ല, പിതാവ് ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കാത്തതൊന്നും ഞാൻ പറയത്തുമില്ല. അങ്ങനത്തേക്കൊരു ഒരു മനോഭാവം നമുക്ക് വന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നേനെ. അതുപോലെ തന്നെ ത്രിത്വത്തിൽ നമ്മൾ കാണുന്ന നമ്മുടെ കുടുംബത്തിലേക്കാണേലും ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പങ്കുവയ്ക്കുന്ന മനോഭാവം. ഇത് നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ അയൽപക്കത്തേക്കൂടി അത് എത്തിക്കാൻ പറ്റണം. അങ്ങനെയാണ് ദൈവസ്നേഹികളാണെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുക. കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാത്തവർക്ക് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നവരാണെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? അതാണ് ദൈവവചനം പോലും നമ്മെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ബുദ്ധി കൊണ്ട് ത്രിത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നോക്കുന്നതിനേക്കാൾ ഈ ത്രിത്വത്തിൽ നമുക്ക് തെളിഞ്ഞു കാണുന്ന ഈ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് അനുദിനം ഒന്ന് ജീവിക്കാവോ? അങ്ങനെയുള്ളവരെ ദൈവം കാതറിനെ എക്സ്റ്റസിയിലേക്ക് നയിച്ചതുപോലെ, അതുപോലെ വിശുദ്ധ ഫൗസ്റ്റീനായെ എക്സ്റ്റസിയിലേക്ക് നയിച്ചതുപോലെ, പത്രോസിനെയും പൗലോസിനെയും ഒക്കെ എക്സ്റ്റസിയിലേക്ക് നയിച്ചതുപോലെ, ആത്മീയ നിർവൃതിയിലേക്ക് നയിച്ചതുപോലെ നമ്മളെയൊക്കെ നയിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അവിടെ ഈ ഒരു വളർച്ച, ആധ്യാത്മിക വളർച്ച, പ്രാർത്ഥനയിലുള്ള വളർച്ച, വചനത്തിലുള്ള വളർച്ച, ഇത് നമ്മൾ ആഗ്രഹിക്കണം. അതിന് നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതിന് ത്രിത്വത്തെക്കുറിച്ചുള്ള അറിവും ത്രിത്വത്തോടുള്ള നമ്മുടെ സ്നേഹവും അതിന് നമ്മെ സഹായിക്കും എന്നുള്ള ആ വലിയ ബോധ്യത്തോടുകൂടി ഈ ബലിയർപ്പിച്ച് അതിൻ്റെ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.